മലയരയ മഹാസഭയുടെ നേതൃത്വത്തിൽ ലോക ആദിവാസി ദിനാചരണം മുരിക്കുംവയൽ ശ്രീ ശബരീശ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ചടങ്ങ് സാമൂഹിക പ്രവർത്തക ധന്യരാമൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ മലയരയ വനിതാ സംഘം പ്രസിഡന്റ് അജിത ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. എഎംഎഎംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ നാരായണൻ സ്വാഗതം ആശംസിച്ചു. ശ്രീ ശബരീശ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ സ്വാതി കെ ശിവൻ മുഖ്യ പ്രഭാഷണം നടത്തി. സാമൂഹിക ഉന്നമനത്തിന് തദ്ദേശീയ ജനത ഒന്നിച്ചു നിന്ന് പോരാടണമെന്ന് ധന്യരാമൻ പറഞ്ഞു. സനൽ കാവനാൽ, സി.എൻ. മധുസൂദനൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശ്രീ ശബരീശ college SC ST cell coordinator Darshana K S. യോഗത്തിന് കൃതജ്ഞതയും രേഖപ്പെടുത്തി.
കാതുകുത്താനെപ്പവരും നിന്നമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പവരും നിന്നമ്മാവന്മാര് പൊന്നേ. ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ.
പരിപാടിയുടെ ഭാഗമായി ശ്രീ ശബരീശ കോളേജിലെ അധ്യാപകൻ ദിവാകരൻകുട്ടി പി.സി., രാഹുൽ മോൻ ജി.ആർ. എന്നിവരുടെ നേതൃത്വത്തിൽ നാടൻ പാട്ടും സംഘടിപ്പിച്ചു. Festoon news, Mundakayam.